നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെ ഒരു solotraveller ഉണ്ട് arunima. arunima അമേരിക്കയിൽ പോയിട്ട് അവിടുത്തെ ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് എന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഷെയർ ചെയ്തിരുന്നു. കാരണം പുള്ളിക്കാരത്തി താമസിക്കാൻ പോയ വീട്ടിൽ നിന്ന് രാത്രി ഇറക്കി വിട്ടു. അത് ഗ്രാൻഡ് പാരൻറ്റുമായിട്ടുള്ള എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ എറർ വച്ചിട്ട് കുട്ടികളും പാരൻസും കൂടി ചേർന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് ആ വീഡിയോ പെട്ടെന്ന് കണ്ടപ്പം വലിയ വിഷമം തോന്നി. കാരണം എന്ന് വെച്ചാൽ ഒരു സോളോ ട്രാവലറാണ്, ഒരു രാജ്യത്ത് പോകണം, പെട്ടെന്നൊരു സമയത്ത് എവിടെയായാലും ഒറ്റപ്പെടുമ്പോൾ എന്താകുമെന്ന് പറഞ്ഞ് തോന്നി. പക്ഷേ ഇപ്പം രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷം അവരുടെ ഭാഗത്തുനിന്നൊരു വീഡിയോ ഇപ്പോൾ അവർ ഷെയർ ചെയ്തേക്കാണ്. നമുക്കറിയാം യു എസിൽ ജീവിക്കുന്നവരാണ്, അവിടെ എന്തോ ജോലിയൊക്കെ ചെയ്ത് എന്തായാലും എന്തെങ്കിലും നല്ല ജീവിച്ച് ജീവിക്കുന്നവരാണ്. അവർ പറഞ്ഞിരുന്നു മൺഡേ, അവർ പ്രത്യേകിച്ച് ആ വീഡിയോ പറയുന്നുണ്ട് മൺഡേ ആണ് പോകുന്നത്, നാളെ നിങ്ങൾ വേറൊരു അക്കോമഡേഷൻ നോക്കി മൺഡേ നിങ്ങൾ ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. അതായത് പോകണം എന്ന് പറഞ്ഞു ശരിയാണ്, പക്ഷേ രാത്രി ഇറങ്ങി പോകാൻ പറഞ്ഞില്ല, പിറ്റേന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞില്ല, മൺഡേ പോകണം എന്ന് പറഞ്ഞതിനാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. നമ്മൾ ഈ ഓരോന്ന് കാണുമ്പോൾ നമ്മൾ നമുക്ക് തന്നെ ഇപ്പോൾ ഒരു മനുഷ്യനെ വിശ്വസിക്കാതെ പറ്റാതെയും ഒരാളെ സഹായിക്കാനും തോന്നാത്ത കാര്യം ഇതാണ്. കാരണം രാത്രി ഒരു ഒരു ഫുൾ ഫാമിലിയെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു വീഡിയോ ഇട്ടു. അപ്പൊ നമ്മൾ എന്ത് വിചാരിച്ചു, അയ്യോ പാവം ഒരാള് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരാ ഒരു കുട്ടിക്ക് ഒരു ഒരു അവസരം കൊടുത്തിട്ട്, അതായത് ഇപ്പം ഇവിടെ നിൽക്കൂ എന്ന് പറഞ്ഞാൽ അത് മാത്രം ലക്ഷ്യം കണ്ടുവരും, പെട്ടെന്ന് ഇറക്കി വിടുമ്പോൾ എന്ത് വിഷമാവെന്ന് വെച്ചു. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു രാജ്യത്ത് മറ്റൊരു രാജ്യത്താണ്, നമ്മുടെ തൊട്ടട അരികൊന്നുമില്ല, മറ്റൊരു രാജ്യത്ത് ചെന്ന് ഒരാൾ ആള് നാട് കാണാൻ വന്ന ഒരാളാണ്, സോളോ ട്രാവലറായിട്ട് നടക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരത്തിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇത്രയും അധികം റീച്ചായി. ഈ ഫാമിലി ഇനി അനുഭവിക്കേണ്ടി വരുന്ന ഒരു മെന്റൽ പ്രശ്നം. കാര്യം അവർ ജോലി ചെയ്യുന്നവരാണ്, ആ നാട്ടിൽ ജോലി ചെയ്യുന്നവരാണ് അവർ. അവർക്ക് ആ നാട് മാത്രമല്ല പുറത്തെ നാട്ടിലും അവർക്ക് ആളുകളുണ്ട്. അപ്പം ഈ വീഡിയോ ഇങ്ങനെ ഈ ഒരു രാജ്യത്ത് വന്ന് നിന്ന് അത്യാവശ്യമായിട്ട് തന്നെ നമ്മൾ മനുഷ്യരായ ജസ്റ്റ് ഒരു സഹായം ചോദിക്കുന്നവർക്ക് പോലും ഇനി ആരും അവസരം കൊടുക്കില്ല. അരുണിമയുടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ അരുണിമയ്ക്ക് ദേഷ്യം കൂടിയിട്ട് അരുണിമയ്ക്ക് ഇറങ്ങി ഇങ്ങ് വരാമായിരുന്നു. പക്ഷെ arunima ചെയ്ത എങ്ങനെ, arunima വീഡിയോ കൂടിയിട്ട് മറ്റുള്ളവരെ അറിയിച്ച് ഇവരെ ഇൻസൾട്ട് ചെയ്ത് ഒരു വലിയ ഒരു ഫാമിലിക്കകത്തൊരു വലിയൊരു പ്രോബ്ലം ഉണ്ടാക്കിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. നമ്മളെ ആഗ്രഹത്തിന് നമ്മൾ രാജ്യത്തിനകത്ത് തന്നെ നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങൾ ട്രാവൽ ചെയ്തെന്ന് പറയും. നിങ്ങൾ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ നാൽപ്പത്തൊന്നോ എവിടെ ഏത് രാജ്യമോ ട്രാവൽ ചെയ്യാം. പക്ഷെ ജോലിക്കായി ഒരു രാജ്യത്ത് വന്ന് നിൽക്കുകയും അവരവിടെ തന്നെ സെറ്റിൽ ചെയ്ത് അവരൊരു ജീവി ജീവിതം ജീവിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പം അവിടെ ചെന്ന് അവരുടെ ഒരു ഫാമിലിയിൽ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് പുറത്തിറങ്ങുക എന്ന് പറയുമ്പോൾ അതാണ് നമ്മൾ പറയുന്നത്. നമ്മളിതിൽ സത്യം ഒന്നും അറിയില്ല. ആ വീഡിയോ കണ്ടപ്പോൾ ഞാനും ഭയങ്കരമായിട്ട് വിഷമിച്ചു പോയി, അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യൂന്ന് പറയും. പക്ഷെ ഇങ്ങനെ സ്വന്തം തെറ്റ്, സ്വന്തം ഇപ്പം തെറ്റ് ആരുടെ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് പറയാമല്ലോ. ഈ വീഡിയോ സത്യമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നെങ്കിൽ arunima യുടെ ഭാഗത്ത് നിങ്ങൾക്ക് അക്കോമഡേഷൻ തന്നു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷെ അതിൽ അവരുടെ ഫാമിലിയുടെ പെർമിഷൻ ചോദിച്ചു കാണില്ല. ഡേ ആഫ്റ്റർ ടുമാറോ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൂടി ബാലൻസ് ഉണ്ട്. അതിനു മുമ്പ് രാത്രി തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി പോകുന്നതും തെറ്റല്ല. ഇതാണ് കാരണം. നമ്മളിപ്പോൾ രാജ്യത്ത്, നമ്മൾ മറ്റൊരു രാജ്യത്ത് നിന്നിരിക്കുന്ന ഒരാളെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് അതിനകത്ത് വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എന്ന് പേടിച്ചിട്ടാണ് ആയിരിക്കാം മേ ബി അവർ പറഞ്ഞത് ഡേ ആഫ്റ്റർ ടുമാറോ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതാണ് നമ്മൾ ഒരു ഒന്നിനെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത്. ഒരു ഫാമിലി ജോലി ചെയ്ത് ജീവിക്കുന്നവർ അവരെയൊക്കെ വലിയൊരു പ്രഷറാക്കിയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ല.